Hi everyone, welcome back to STUDENT'S GUIDER. ഇന്ന് നമ്മൾ ഹിസ്റ്ററിയിലെ രണ്ടാം പാഠമായ ലോകം ഇരുപതാം നൂറ്റാണ്ടിൽ എന്ന പാഠത്തിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സാണ് ഡിസ്കസ് ചെയ്യുന്നത്. എല്ലാ ഭാഗങ്ങളും ഫുള്ള് കവർ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. എല്ലാവരും അതുപോലെ പഠിക്കുക. ക്വസ്റ്റ്യൻ നമ്പർ വൺ, മിച്ചോൽപാദനം കോളനിവൽക്കരണത്തിലേക്ക് നയിച്ചത് എങ്ങനെ? ആൻസർ, പ്രധാനപ്പെട്ട പോയിന്റുകളാണ് പറയുന്നത്. ഈ പോയിന്റുകൾ ഉൾക്കൊള്ളിച്ച് വിവരിച്ച് വേണം മാർക്ക് അനുസരിച്ച് ഉത്തരം എഴുതാൻ. ഒന്ന്, ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാൻ ആഭ്യന്തര കമ്പോളം മതിയായിരുന്നില്ല. രണ്ട്, യൂറോപ്പിലെ വ്യാവസായിക രാഷ്ട്രങ്ങളുടെ മത്സരം. മൂന്ന്, യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഏഷ്യ, ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിൽ കച്ചവട ആധിപത്യം. നാല്, രാഷ്ട്രീയ അധികാരവും സൈനിക ശേഷിയും ഉപയോഗിച്ച് ചൂഷണം. അഞ്ച്, രാജ്യങ്ങളെ കോളനികളാക്കി. ക്വസ്റ്റ്യൻ നമ്പർ രണ്ട്, ഉൽപാദനവും വിതരണവും സ്വകാര്യ വ്യക്തികൾ നിയന്ത്രിക്കുന്ന സമ്പദ് വ്യവസ്ഥ ഏത്? ആൻസർ, മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. ക്വസ്റ്റ്യൻ നമ്പർ മൂന്ന്, കോളനികൾ സ്ഥാപിക്കുവാൻ യൂറോപ്യന്മാരെ പ്രേരിപ്പിച്ച സാഹചര്യങ്ങൾ എന്തെല്ലാം? ആൻസർ, ഒന്ന്, മുതലാളിമാരുടെ ലാഭത്തിലുണ്ടായ കുറവ്. രണ്ട്, കോളനികൾ അസംസ്കൃത വസ്തുക്കളുടെ കേന്ദ്രം. മൂന്ന്, ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുവാനുള്ള കമ്പോളം. നാല്, ഉൽപാദന വർധനവ്. ക്വസ്റ്റ്യൻ നമ്പർ ഫോർ, വ്യാവസായിക വിപ്ലവം സാമ്രാജ്യത്വത്തിലേക്ക് നയിച്ചതെങ്ങനെയാണെന്ന് വിശദമാക്കുക. ആൻസർ, ഒന്ന്, ഇംഗ്ലണ്ടിലെ വ്യവസായ വിപ്ലവം മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് വ്യാപിച്ചു. രണ്ട്, ഫാക്ടറികളിൽ മൂലധന നിക്ഷേപം നടത്തി. മൂന്ന്, മുതലാളിത്തം. നാല്, അമിതോൽപാദനം അഥവാ കോളനികളുടെ രൂപീകരണം. അഞ്ച്, യൂറോപ്പിലെ വ്യാവസായിക രാഷ്ട്രങ്ങളുടെ മത്സരം. ആറ്, കോളനിവൽക്കരണം. കോളനികളിൽ മൂലധന നിക്ഷേപം. അങ്ങനെ സാമ്രാജ്യത്വത്തിന്റെ ഉദയത്തിന് വഴിതെളിച്ചു. ക്വസ്റ്റ്യൻ നമ്പർ ഫൈവ്, ചുവടെ തന്നിരിക്കുന്ന ചാർട്ട് പൂർത്തീകരിക്കുക. ത്രികക്ഷി സഖ്യത്തിൽ ആരൊക്കെയാണ് ഉണ്ടായിരുന്നത് എന്നതാണ് ക്വസ്റ്റ്യൻ. അതിൽ ആസ്ട്രിയ ഹംഗറി കൊടുത്തിട്ടുണ്ട്. അതിൽ മറ്റ് രണ്ട് രാജ്യങ്ങളാണ് ജർമ്മനിയും ഇറ്റലിയും. നമ്പർ സിക്സ്, അതും അതുപോലെ തന്നെയാണ്. ഈ ചാർട്ട് ഈ ചാർട്ട് പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് ചോദിച്ചിട്ടുള്ളത്. ഇത് ത്രികക്ഷി സൗഹാർദ്ദം, ഇതിലുള്ള രാജ്യങ്ങളാണ് Russia, France, England. Question number ഏഴ്, പാൻ ജർമ്മൻ പ്രസ്ഥാനവും പ്രതികാര പ്രസ്ഥാനവും തമ്മിലുള്ള വ്യത്യാസം എഴുതുക. ആൻസർ, പാൻ ജർമ്മൻ പ്രസ്ഥാനം പാൻ ജർമ്മൻ പ്രസ്ഥാനം എന്നാൽ മധ്യ യൂറോപ്പിലും ബാൾക്കൺ മേഖലയിലും ജർമ്മൻ സ്വാധീനം വർദ്ധിപ്പിക്കുക, ട്യൂട്ടോണിക് വർഗക്കാരെ ഏകോപിപ്പിക്കുക എന്നതായിരുന്നു. പ്രതികാര പ്രസ്ഥാനം എന്നത് ജർമ്മനിയിൽ നിന്നും അൽസേസ് ലൊറൈൻ തിരികെ പിടിക്കാൻ ഫ്രാൻസിൽ ആരംഭിച്ച പ്രസ്ഥാനമാണ് പ്രതികാര പ്രസ്ഥാനം. ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റ്, ചുവടെ തന്നിരിക്കുന്ന പട്ടിക പൂർത്തീകരിക്കുക. എ എ പാൻസ്ലാവ് പ്രസ്ഥാനം ഫ്രാൻസ്, ബി പ്രതികാര പ്രസ്ഥാനം ഫ്രാൻസും പാൻസ്ലാവ് പ്രസ്ഥാനത്തിൽ റഷ്യയുമായിരുന്നു. ക്വസ്റ്റ്യൻ നമ്പർ നയൻ, ഒന്നാം ലോക യുദ്ധാനന്തരം ജർമ്മനിയുടെ മേൽ ഏകപക്ഷീയമായി അടിച്ചേൽപ്പിച്ച ഉടമ്പടിയാണ് വേഴ്സായ് സന്ധി. സമർത്ഥിക്കുക. അതിൽ ഉത്തരത്തിൽ വരേണ്ട പോയിന്റുകളാണ്: ഒന്ന്, ജർമ്മനിയുടെ കോളനികൾ സഖ്യകക്ഷികൾ വീതിച്ചെടുത്തു. രണ്ട്, യുദ്ധനഷ്ടപരിഹാരമായി ജർമ്മനി വൻതുക നൽകേണ്ടി വന്നു. മൂന്ന്, യുദ്ധക്കുറ്റം ജർമ്മനിയുടെ മേൽ കെട്ടിവെക്കുകയും നിരായുധീകരിക്കുകയും ചെയ്തു. ക്വസ്റ്റ്യൻ നമ്പർ പത്ത്, യുദ്ധാനന്തരം ഒരു സാമ്പത്തിക ശക്തിയായി അമേരിക്ക മാറാനിടയായ സാഹചര്യം വ്യക്തമാക്കുക. വരുന്ന പ്രധാനപ്പെട്ട പോയിന്റുകളാണ്: ഒന്ന്, യുദ്ധക്കെടുതി അനുഭവിക്കാത്ത രാജ്യമായിരുന്നു അമേരിക്ക. രണ്ട്, യൂറോപ്യൻ രാജ്യങ്ങൾക്ക് അമേരിക്ക വായ്പ നൽകി. മൂന്ന്, ആഗോള വിനിമയത്തിന്റെ അടിസ്ഥാനം അമേരിക്കൻ ഡോളറായി മാറി. ക്വസ്റ്റ്യൻ നമ്പർ പതിനൊന്ന്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലെ സാമ്പത്തിക മാന്ദ്യം ലോകത്തുണ്ടാക്കിയ പ്രത്യാഘാതങ്ങൾ എന്തെല്ലാം? അതിൽ വരേണ്ട ഉത്തരങ്ങളാണ്: ഒന്ന്, ജനങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങാൻ കഴിവില്ലാതെയായി. രണ്ട്, ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാതെ ഫാക്ടറികളിൽ കെട്ടിക്കിടന്നു. മൂന്ന്, വായ്പ തിരിച്ചു നൽകാതെ യൂറോപ്യൻ രാജ്യങ്ങൾ വീഴ്ച വരുത്തി. നാല്, ബാങ്കുകൾ തകർന്നു. അഞ്ച്, പണപ്പെരുപ്പം വർദ്ധിച്ചു. ആറ്, തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും രൂക്ഷമായി. ക്വസ്റ്റ്യൻ നമ്പർ പന്ത്രണ്ട്, ഒന്നാം ലോക യുദ്ധാനന്തരം ഉദയം ചെയ്ത ഫാഷിസം ലോക സമാധാനത്തിന് ഭീഷണിയായിരുന്നു. സമർത്ഥിക്കുക. അതിൽ വരേണ്ട പോയിന്റുകളാണ്: ഒന്ന്, ജനാധിപത്യത്തോടുള്ള വിരോധം. രണ്ട്, സോഷ്യലിസത്തോടുള്ള എതിർപ്പ്. മൂന്ന്, യുദ്ധത്തെ മഹത്വവൽക്കരിക്കൽ. നാല്, വംശമഹിമ ഉയർത്തിപ്പിടിക്കൽ. അഞ്ച്, ഭൂതകാലത്തെ പ്രകീർത്തിക്കൽ. ആറ്, സൈനിക സ്വേച്ഛാധിപത്യം. ഏഴ്, രാഷ്ട്രത്തെ മഹത്വവൽക്കരിക്കൽ. എട്ട്, തീവ്രദേശീയത പ്രചരിപ്പിക്കൽ. ഒമ്പത്, കല, സാഹിത്യം, വിദ്യാഭ്യാസം തുടങ്ങിയവയിലൂടെയുള്ള ആശയപ്രചാരണം. പത്ത്, രാഷ്ട്രീയ എതിരാളികളെ ഉന്മൂലനം ചെയ്യൽ. ക്വസ്റ്റ്യൻ നമ്പർ പതിമൂന്ന്, ഫാഷിസ്റ്റ് ശക്തികളുടെ നയങ്ങളും പ്രവർത്തനങ്ങളും രണ്ടാം ലോകയുദ്ധത്തിന് കാരണമായി. സമർത്ഥിക്കുക. അതിൽ വരേണ്ട പോയിന്റുകളാണ്: ഒന്ന്, ജർമ്മനിയും ഇറ്റലിയും സ്വീകരിച്ച ആക്രമണ പദ്ധതികൾ. രണ്ട്, സൈനിക സഖ്യങ്ങൾ. മൂന്ന്, സർവരാഷ്ട്ര സഖ്യത്തിന്റെ പരാജയം. നാല്, പ്രീണന നയം. അഞ്ച്, ജർമ്മനിയുടെ പോളണ്ട് ആക്രമണം. ഇതെല്ലാം വിശദമാക്കി എഴുതണം. ക്വസ്റ്റ്യൻ നമ്പർ പതിനാല്, മുതലാളിത്ത രാഷ്ട്രങ്ങൾ ഫാഷിസ്റ്റ് ആക്രമണങ്ങളെ ചെറുത്തിരുന്നില്ല, എന്തുകൊണ്ട്? അതിന്റെ ആൻസർ എന്നത് സോഷ്യലിസ്റ്റ് രാജ്യമായ സോവിയറ്റ് യൂണിയനെ മുഖ്യ ശത്രുവായി കണ്ടു. ഈ സോവിയറ്റ് യൂണിയനാണ് U S S R. Question number പതിനഞ്ച്, ഫാഷിസ്റ്റ് ആക്രമണങ്ങളെ പ്രോത്സാഹിപ്പിച്ച മുതലാളിത്ത രാഷ്ട്രങ്ങളുടെ നയം എന്ത് പേരിൽ അറിയപ്പെടുന്നു?
അതിൻ്റെ ആൻസറാണ് പ്രീണനയം. ക്വസ്റ്റ്യൻ നമ്പർ പതിനാറ്, ചുവടെ തന്നിരിക്കുന്ന ചാർട്ട് പൂർത്തിയാക്കുക. അച്ചുതണ്ട് ശക്തികളിൽപ്പെട്ട രാജ്യങ്ങളുടെ പേരാണ് എഴുതേണ്ടത്. അച്ചുതണ്ട് ശക്തികളായ രാജ്യങ്ങളാണ് Italy, Germany, Japan. Question number പതിനേഴ്, രണ്ടാം ലോക യുദ്ധാനന്തരം കോളനികൾ സ്വതന്ത്രമാകാനുള്ള കാരണങ്ങൾ എന്തെല്ലാം? ആൻസർ, സാമ്രാജ്യത്വ ശക്തികളുടെ മേധാവിത്വം ചോദ്യം ചെയ്യപ്പെട്ടു. ദേശീയ സമരങ്ങൾ നിയന്ത്രിക്കാൻ യൂറോപ്യന്മാർക്ക് കഴിഞ്ഞില്ല. വൻ ശക്തികളായ അമേരിക്കയും സോവിയറ്റ് യൂണിയനും സ്വാതന്ത്ര്യ സമരങ്ങളെ പിന്തുണച്ചു. ക്വസ്റ്റ്യൻ നമ്പർ പതിനെട്ട്, രണ്ടാം ലോക യുദ്ധകാലത്തെ സഖ്യശക്തികളിൽ ഉൾപ്പെട്ട രാജ്യങ്ങൾ ഏതൊക്കെ? അതിൻ്റെ ആൻസറാണ് സഖ്യകക്ഷികളിൽ ഉൾപ്പെട്ട രാജ്യങ്ങളാണ് England, France, China. Question number പത്തൊമ്പത്, ആഫ്രോ ഏഷ്യൻ രാജ്യങ്ങളിലെ സ്വാതന്ത്ര്യ സമരങ്ങളുമായി ബന്ധപ്പെടുത്തി ചുവടെ തന്നിരിക്കുന്ന പട്ടിക പൂർത്തിയാക്കുക. ഇതിൽ ക്വസ്റ്റ്യൻ ആൻസറും കൂടി നമുക്ക് ഒപ്പം പഠിക്കാം. ഗാന്ധിജിയുമായി യോജിച്ചതാണ് ഇന്ത്യ. അവിടെ നെൽസൺ മണ്ടേല ദക്ഷിണാഫ്രിക്കയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ക്വാമി എൻക്രൂമ ഗാനയുമായും ജോമോ കെനിയാത്ത കെനിയയുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്, ചേരിചേരാ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട ചുവടെ തന്നിരിക്കുന്ന പട്ടിക പൂർത്തിയാക്കുക. ജവഹർലാൽ നെഹ്റു ഇന്ത്യ, ഗമാൽ അബ്ദുൽ നാസർ ഈജിപ്തുമായും മാർഷൽ ടിറ്റോ യൂഗോസ്ലാവിയയുമായും അഹമ്മദ് സുക്കാർണോ ഇന്തോനേഷ്യയുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിയൊന്ന്, ബാൽഫർ പ്രഖ്യാപനം ഇസ്രായേലിൻ്റെ രൂപീകരണത്തെ സഹായിച്ചത് എങ്ങനെയാണെന്ന് വിവരിക്കുക. പ്രധാനപ്പെട്ട രണ്ട് പോയിന്റുകളാണ് ആൻസറിൽ ഉൾക്കൊള്ളിക്കേണ്ടത്. ഒന്ന്, ഫലസ്തീൻ ബ്രിട്ടന്റെ നിയന്ത്രണത്തിലായിരുന്നു. രണ്ട്, ജൂതർ നൽകിയ സേവനത്തിന് പകരം സ്വതന്ത്രമായ രാജ്യം എന്നായിരുന്നു വാഗ്ദാനം. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിരണ്ട്, ഫലസ്തീൻകാർക്ക് സ്വതന്ത്രമായൊരു രാജ്യം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി രൂപീകരിച്ച സംഘടനയേത്? അതിന് നേതൃത്വം നൽകിയത് ആര്? സംഘടനയാണ് ഫലസ്തീൻ വിമോചന സംഘടന. അതിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് യാസർ അറഫാത്ത്. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിമൂന്ന്, ഫലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമാക്കാൻ അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഇസ്രായേൽ അംഗീകരിച്ച കരാർ ഏത്? ആ കരാറാണ് ഓസ്ലോ കരാർ. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിനാല്, ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങൾ കാലഗണനാ ക്രമത്തിൽ എഴുതുക. ബാൻഡുങ് സമ്മേളനം, ഓസ്ലോ കരാർ, ഇസ്രായേൽ രാഷ്ട്രത്തിന്റെ രൂപീകരണം, ബെൽഗ്രേഡ് സമ്മേളനം. ഇത് കാലഗണനാ ക്രമത്തിൽ എഴുതുകയാണെങ്കിൽ ഒന്ന് ഇസ്രായേൽ രാഷ്ട്രത്തിന്റെ രൂപീകരണം, രണ്ട് ബാന്ദുങ് സമ്മേളനം, മൂന്ന് ബെൽഗ്രേഡ് സമ്മേളനം, നാല് ഓസ്ലോ കരാർ. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിയഞ്ച്, മീഖായൽ ഗോർബച്ചേവിന്റെ ഭരണപരമായ നടപടികൾ സോവിയറ്റ് യൂണിയന്റെ തകർച്ചയിലേക്ക് നയിച്ചതെങ്ങനെയാണെന്ന് വിശദീകരിക്കുക. അതിൽ വരുന്ന ആൻസേഴ്സാണ്: അടിസ്ഥാന തത്വങ്ങളിൽ നിന്നുള്ള വ്യതിചലനമാണ് സോവിയറ്റ് യൂണിയന്റെ തകർച്ചയിലേക്ക് നയിച്ചത്. അതുപോലെ സാമ്പത്തിക മാറ്റങ്ങൾ ഉൾക്കൊള്ളുന്നതിലുണ്ടായ പരാജയവും പ്രതിരോധത്തിന് അമിത പ്രാധാന്യം നൽകിയതും അഭിപ്രായ സ്വാതന്ത്ര്യത്തിനും ആവിഷ്കരണത്തിനുമുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതും ഉദ്യോഗസ്ഥരുടെ കെടുകാര്യസ്ഥതയും അഴിമതിയും ഉണ്ടായതും ഗ്ലാസ്നോസ്ത്, പെരിസ്ട്രോയിക്ക എന്നിവയും സോവിയറ്റ് യൂണിയന്റെ തകർച്ചയിലേക്ക് നയിച്ചു. ഇനിയും കുറച്ച് ക്വസ്റ്റ്യങ്ങളും കൂടിയുണ്ട്. അതുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും വരാം. അതുവരേക്കും ബായ്.